ടോംബ് ഓപ്പണിങ് ചെയ്യുന്നൊരു ദിവസം പള്ളിക്ക് ചുറ്റും ജനത്തിരക്കാണ്. ഹൃദയമിടിപ്പോട് കൂടിയാണ് ഞാനന്ന് ആ വർക്ക് കവർ ചെയ്ത. മണ്ണുകളിങ്ങനെ മാന്തി മാന്തി ആ ഭൗതിക അവശിഷ്ടം ഇങ്ങനെ സ്വീകരിക്കും. ഓരോ മൺതരികളും ഇങ്ങനെ അവിടെ നിന്ന് മാറുമ്പോണ്ട് എൻ്റെ ചങ്ക് കിടന്ന് പിടപെടപെടാന്നിരിക്കും. ഫാദർ ടോം ഉഴുന്നാലി ടോം ടോമിനെ അച്ഛനെ ഇവിടെ തീവ്രവാദികൾ തട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ അവിടുത്തെ എയർപോർട്ടിലെ ജനത്തിരക്ക് അതൊന്ന് കാണേണ്ടതായിരുന്നു. കുഞ്ഞച്ചൻ്റെ ബ്യൂട്ടിഫിക്കേഷനാണ്. കുഞ്ഞച്ചൻ്റെ ബ്യൂട്ടിഫിക്കേഷൻ ഭയങ്കര ജനത്തിരക്കുകളായിരുന്നു. കുഞ്ഞച്ചൻ്റെ ശ്രാദ്ധം തൊട്ട് പെരുന്നാൾ തൊട്ട് കുഞ്ഞച്ചൻ്റെ ആദ്യ കാലത്തുള്ള വർക്കുകൾ മുഴുവനും എല്ലാ വർഷവും എനിക്ക് ഒരു തടസ്സവും കൂടാതെ എല്ലാ വർഷവും എനിക്ക് കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. കുഞ്ഞച്ചനെ നിങ്ങളാരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. കുഞ്ഞച്ചൻ്റെ മ്യൂസിയത്തിൽ കയറിയിട്ടുണ്ടാവുമല്ലോ. കുഞ്ഞച്ചൻ്റെ മ്യൂസിയത്തിലിരിക്കുന്ന പടം അതിനകത്ത് തൊണ്ണൂറ്റൊമ്പതര ശതമാനം ഫോട്ടോയും ഞാനെടുത്ത കുഞ്ഞച്ചൻ്റെ മ്യൂസിയത്തിലിരിക്കുന്നത്. അതിന് അതിന് മനോരമക്കാരെനിക്കൊരു പേപ്പറിലൊക്കെ ഒരു ഇതൊക്കെ വന്നായിരുന്നു. അതുപോലെ തന്നെ കുഞ്ഞച്ചൻ്റെ ടോംബ് ഓപ്പണിങ് ചെയ്യുന്നൊരു ദിവസം അത് ഇങ്ങനെ വലിയ ഭയങ്കര സംഭവമായിരുന്നു. ടോംബ് ഓപ്പണിങ് ചെയ്യുകയെന്ന് പറഞ്ഞാൽ കുഞ്ഞച്ചൻ്റെ കബറിടം തുറന്നിട്ട് അതിനകത്തെ ഭൗതിക അവശിഷ്ടങ്ങളെല്ലാം എടുത്ത് അത് ക്ലീൻ ചെയ്ത് അത് പുതിയ രീതിയിലത് കെമിക്കലെല്ലാം ഇട്ട് അത് സൂക്ഷിക്കുന്നൊരു സംഭവമാണ് ടോംബ് ഓപ്പണിങ് ചെയ്ത് കഴിഞ്ഞ് വിശുദ്ധനാകാൻ പോകുന്നതിൻ്റെ പ്രാരംഭ നടപടികളത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പള്ളിക്ക് ചുറ്റും ജനത്തിരക്കാണ്. ഈ നമ്മുടെ രാമപുരത്തും പരിസര പ്രദേശങ്ങളിലുള്ള എല്ലാ ജ മനുഷ്യരും ഈ പള്ളിക്ക് പുറത്തുണ്ട്. പക്ഷേ പള്ളിക്കകത്ത് നിൽക്കാൻ ഭാഗ്യം കിട്ടിയൊരു വ്യക്തിയിലൊരാളാണ് ഞാൻ. അത് എൻ്റെ ഹൃദയമിടിപ്പോട് കൂടിയാണ് ഞാനന്ന് ആ വർക്ക് കവർ ചെയ്തത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിശുദ്ധൻ്റെ ഒരു കബറിടം ഇങ്ങനെ പിന്നെ തുറന്നിട്ട് അതിനകത്തെ മണ്ണുകളിങ്ങനെ മാന്തി മാന്തി ആ ഭൗതിക അവശിഷ്ടം ഇങ്ങനെ സ്വീകരിക്കുമല്ലേ ജനങ്ങൾ. ജനങ്ങളല്ല പള്ളി. അപ്പം അവിടെ നിൽക്കാൻ അനുവാദം കിട്ടിയില്ല ഒരാൾ ഞാൻ, ഒരാൾ വികാരിച്ചന്, ഒരാളൊരു പോലീസ് ഉദ്യോഗസ്ഥന്, ഒരു ഡി എസ് പി റാങ്കിലുള്ളൊരു പോലീസ് ഉദ്യോഗസ്ഥന്, പിന്നെ നമ്മുടെ പള്ളിക്കാപ്പറമ്പിൽ പിതാവ്, പിന്നെ നമ്മുടെ വികാരിച്ചൻ വികാരിച്ചൻ അന്നത്തെ വികാരിച്ചൻ മടത്തിക്കുന്നലച്ചനായിരുന്നു. അപ്പം ഞങ്ങൾ ഈ മൂന്നാല് പേരേ ഉള്ളൂ, പിന്നെ രണ്ട് പണിക്കാർ, ഇത്രയും പേരേ ഉള്ളൂ പള്ളിക്കകത്ത്. ഈ പള്ളിക്കകത്ത് ഇത്രയും പേര് നിന്നാൽ പോലും അതിനകത്ത് ഓടി നടക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്ക് മാത്രമേ ഉള്ളൂ. കാരണം ബാക്കി എല്ലാവരും ഇങ്ങനെ സ്റ്റില്ലായിട്ട് അവിടെ നിൽക്കുക. അപ്പോൾ എനിക്ക് ഫോട്ടോ കവർ ചെയ്യാണല്ലോ. ഓരോ മണ്ണ് മാന്തുമ്പോഴും ഞാൻ അതിനകത്ത് എന്താ കിട്ടുന്നത് കിട്ടുന്നതെന്ന് അറിയാനായിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ക്ലോസപ്പും വൈഡും ഒക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് മാത്രമേ ഒരു മൂവ് മൂവ് ചെയ്യാനുള്ളൊരു അവസരം കിട്ടുള്ളൂ. ബാക്കി എല്ലാവരും ഇങ്ങനെ സ്റ്റില്ലായിട്ട് കണ്ടുകൊണ്ട് നിൽക്കുക. കാരണം അതിന് അങ്ങനെ ഒരു സാഹചര്യമായിരുന്നു അവിടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ ഈ ഓരോ മൺതരികളും ഇങ്ങനെ അവിടെ നിന്ന് മാറുമ്പോൾ എൻ്റെ ചങ്ക് കിടന്ന് പിടപെടപെടാന്നിരിക്കുക. കാരണം അതൊരു ഭയങ്കര സംഭവമായിരുന്നു. ഒരു വിശുദ്ധ ആളിൻ്റെ ഒരു കബറിടം തുറന്നു വെച്ചാൽ അത് ഞാൻ അങ്ങനെ ഒരു സംഭവം ആദ്യമാണ് ഇങ്ങനെ ഒരു ജീവിതത്തിൽ അങ്ങനെ ഒരു സംഭവം ഇതുവരെ ഉണ്ടായിട്ടുമില്ല. ഇതിന് ശേഷവും അങ്ങനെ വന്നിട്ടില്ല. പിന്നെ രണ്ടാമത് കുഞ്ഞച്ചൻ്റെ കബർ വന്ന് തുറന്നു അന്നൊരു ഫീലിംഗ് ഒന്നുമില്ലായിരുന്നു. കാരണം ഈ ഭൗതിക അവശിഷ്ടം അവിടെ അടക്കുന്നത് വെച്ച് പിന്നെ അതിൻ്റെ തിരുശേഷിപ്പെടുക്കാനായിട്ട് പിന്നെ രണ്ടാമത് ഒന്നുകൂടെ ഓപ്പൺ ചെയ്തു. അത് വേറെ. അതിനുശേഷമാണ് ഈ ബ്യൂട്ടിഫിക്കേഷൻ വന്നത്. ബ്യൂട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാമപുരത്ത് ഭയങ്കര ആളുകളായിരുന്നു അന്ന്. ബ്യൂട്ടിഫിക്കേഷൻ ആണെന്ന് തോന്നുന്നു രാമപുരം മൊത്തം പന്തലിട്ടു. അന്ന് നമ്മുടെ നമ്മുടെ ആരാ നമ്മുടെ മാധവത്തച്ഛനാണ് അവിടെ വൈസ് പ്രോസ്ലേറ്ററായിട്ടിരിക്കുന്നത്. മാധവത്തച്ഛന് എനിക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ല. കാരണം പള്ളിയിൽ ആരെങ്കിലും കുഞ്ഞച്ചൻ്റെ കബറടത്തിൽ പ്രാർത്ഥിക്കാൻ വരുവാണെങ്കിൽ അച്ഛനെ അന്നേരം എന്നെ വിളിക്കും, ചന്ദ്ര വേഗം കൊണ്ട് നിന്ന് ഒരു പടം എടുക്കണമെന്ന് പറയും. കാരണം ഈ വേറെ സംസ്ഥാനങ്ങളിൽ നിന്നും വേറെ രൂപതയിൽ നിന്നും വേറെ അരമനയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടൊക്കെ ഒത്തിരി ആത്മീയ ഗുരുക്കന്മാരും ഒത്തിരി സിസ്റ്റേഴ്സും അതുപോലെ പ്രാർത്ഥനാ ഗ്രൂപ്പൊക്കെ വരും. വരുമ്പോഴത്തേനും ഈ കബ കബറിടത്തിൻ്റെ ചുറ്റും നിന്ന് പ്രാർത്ഥിക്കാനായിട്ട് അവർ തയ്യാറാക്കുമ്പോഴത്തേനും അച്ഛൻ എന്നെ പെട്ടെന്ന് വിളിക്കും, ചന്ദ്ര വേഗം വന്നേക്ക് അവരായിട്ട് ഓടി വരാൻ പറയും. അപ്പോഴത്തേനും ഞാനിവിടെ ഓടിപ്പോവും, പടം എടുക്കും. അങ്ങനെ മാതാച്ചൻ എനിക്ക് ചെയ്ത് തന്നിട്ടുള്ള ഒരു എന്തേരെ ഒരു ഒരു വർക്കുകൾ എനിക്ക് അച്ഛൻ തന്നിട്ടുണ്ടെന്നറിയാം. അത് അതുപോലെ തന്നെ കുഞ്ഞച്ഛൻ്റെ ഈ പ്രോഗ്രാം ഈ ഞാൻ പറഞ്ഞില്ലേ പെരുന്നാൾ തൊട്ട് ഇപ്പം ഇത്രയും കാലം എനിക്ക് എടുക്കാൻ ഒരു വർഷം പോലും മുടങ്ങാതെ എടുക്കാനൊരു അവസരം കിട്ടിയത് അതൊരു വലിയ ഭയങ്കര ഭാഗ്യമാണ്. കുഞ്ഞച്ഛൻ്റെ ഒരു അനുഗ്രഹം കൂടെ ആയിട്ട് ഞാൻ കരുതുക. കലാം സാറ്, പിന്നെ I S R ഐയിലെ Madhavan sir, I S R ഐയിലെ Chris Gopalakrishnan, അങ്ങനെയൊക്കെ ഒത്തിരി പ്രഗത്ഭരായ വ്യക്തികൾ കോളേജിൽ വരുന്നു. പിന്നെ ഒത്തിരി വൈസ് ചാൻസലർമാർ വരുന്നു, ഒത്തിരി സെമിനാറുകൾ നടക്കുന്നു. ഇങ്ങനെയുള്ള സമയമൊക്കെ വരുമ്പോഴത്തേന് എന്നെ ഫോട്ടോ എടുക്കാൻ വിളിക്കാറുണ്ട്. അങ്ങനെയൊക്കെ ഞാൻ പോയി കോളേജിൻ്റെ, ഞാൻ പറഞ്ഞില്ലേ കല്ലടിയിലോട്ട് ഇപ്പോൾ ഇത്രയും കാലം ഇങ്ങനെ എടുക്കാനുള്ള അവസരം കിട്ടി. ഇപ്പോൾ പഴയ പോലെ വി I Ps ഒന്നും വലിയ വലിയ ഫംഗ്ഷനൊന്നും വെക്കാറില്ല. ഇനി ചെറിയ ഫംഗ്ഷൻ വരുവാണെങ്കിൽ പിള്ളേരൊക്കെ അവിടെ ഉണ്ട്, പിള്ളേർക്ക് ക്യാമറ ഉണ്ട്, അവർക്ക് ഫോട്ടോഗ്രാഫർമാരുമാണ്, പിന്നെ ചാനലൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ അത് ആ രീതിയിൽ അങ്ങ് പോകും. എന്നാലും അത്യാവശ്യം വരുമ്പം എന്നെ വിളിക്കാറുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ രാമപുരത്ത് ഇതുപോലെ ജനത്തിരക്ക് ജനത്തിരക്ക് എനിക്ക് ഈ ജനത്തിരക്കിനകത്ത് ഇടിച്ച് കയറി പടം എടുക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് അതെനിക്കൊരു ത്രില്ലാണ്. എന്തേ എന്തേലും തിക്കലുണ്ടോ അതിനകത്ത് ഞാൻ തിക്കി കയറി എനിക്ക് പടം എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞാനത് എനിക്കതിന് എനിക്കൊരു പ്രത്യേക ഒരു ഹരമാണ് എനിക്കത്. ഈ നമ്മുടെ ഒരു ഇപ്പോഴത്തെ ഒരു ഫോട്ടോ ഒരു നേച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു സേവ് ഡേറ്റ് കിടാനോ എവിടെയും നല്ലൊരു സ്ഥലത്ത് പോയി ലൈറ്റൊക്കെ അറേഞ്ച് ചെയ്ത് നല്ലതായിട്ടൊക്കെ എക്സ്പ്രഷനൊക്കെ നോക്കി നല്ലതായിട്ട് പടം. ഇപ്പം ഈ ഇടിച്ചൊരു പരിപാടി എന്ന് പറയുമ്പോഴുണ്ടല്ലോ, ഓടിങ്ങ് വരുന്നു, തള്ളി മാറ്റുന്നു, ബൊക്കെ കൊടുക്കുന്നു, ചാടി ഇറങ്ങുന്നു, ഇങ്ങനെയുള്ള ചില സംഭവങ്ങളൊക്കെ ഉണ്ട് ഈ ഫോട്ടോഗ്രാഫിക്കകത്ത്. അതൊക്കെ കവർ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മുടെ ഫാദർ ടോം, ഉഴുന്നാലി ടോം, ടോമിനെ അച്ഛനെ ഇവിടെ തീവ്രവാദികൾ തട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ അച്ഛനെ റിലീസ് ചെയ്ത് കിട്ടിയില്ല. അച്ഛൻ്റെ കാര്യങ്ങൾ ഓർക്കും ഭയങ്കര കേട്ടോ. എത്ര വർഷം അച്ഛനിങ്ങനെ കുളിക്കാതെയും വസ്ത്രം മാറാതെയും ശരിക്കും ഭക്ഷണം കഴിക്കാതെയൊക്കെ അച്ഛനിക്ക് അതൊക്കെ ഭയങ്കര ത്യാഗോജ്ജലമായൊരു ജീവിതം. അത് അച്ഛൻ്റെ ബുക്ക് വായിച്ചാൽ അറിയാൾ. അച്ഛനെ ആയാലും അച്ഛനെ തിരിച്ച് കിട്ടി കഴിഞ്ഞപ്പോഴത്തേനും അച്ഛൻ നടക്കാൻ പോലും പറ്റിയില്ല. കയ്യെ പിടിച്ചുകൊണ്ട് അച്ഛനെ നടത്തിക്കൊണ്ടുവന്ന് എയർപോർട്ടിൽ ഞാൻ പോയിരുന്നു. എയർപോർട്ടിൽ അച്ഛനിങ്ങനെ വിമാനത്തെ വന്നിറങ്ങി, അവിടെ സെക്യൂരിറ്റി പ്രോബ്ലം ഉണ്ട്. പക്ഷേ ഞാൻ എനിക്ക് സാങ്ഷൻ കിട്ടി. അകത്ത് കയറി അച്ഛനെ കയ്യെ പിടിച്ചുകൊണ്ട് വരുന്നോടം തൊട്ട് ഞാനിങ്ങനെ കവർ ചെയ്യുക. പിന്നെ അതിനകത്ത് അധികം പേരൊന്നും ഇല്ലായിരുന്നു, ഒന്ന് രണ്ട് പ്രസ് ഫോട്ടോഗ്രാഫർമാരെ ഞാൻ മാത്രമേ ഉള്ളൂ. നമ്മൾ നാട്ടുകാരാണെന്നുള്ള രീതിയിൽ എനിക്ക് അതിൻ്റെ സാങ്ഷൻ കിട്ടി. അച്ഛനിങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴും അവിടുത്തെ എയർപോർട്ടിലെ ജനത്തിരക്ക് അതൊന്ന് കാണേണ്ടതായിരുന്നു. ഞാൻ ഓർത്ത് എൻ്റെ കയ്യിൽ നിന്ന് ക്യാമറ ഒക്കെ തെറിച്ച് പോകുമെന്ന്. ഒന്നാമത് എനിക്ക് പൊക്കം കുറവല്ലേ, ഞാൻ എങ്ങനെ എടുത്ത് ഒപ്പിച്ചെന്ന് എനിക്കറിയത്തില്ല. ഏതായാലും അവിടുന്ന് ഉണ്ടായിരുന്ന അച്ഛൻ്റെ സ്വീകരണം കാര്യങ്ങൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് ഉഴുന്നാലി ഫാമിലി എല്ലാം പോയിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂടെ കൂടി അച്ഛനെ സ്വീകരിച്ച് ഞങ്ങൾ രാമപുരത്ത് കൊണ്ടുവന്ന് അച്ഛനെ ഒന്ന് തന്നെ രാമപുരത്തൊരു സ്വീകരണം. അന്ന് ഈ രാമപുരത്ത് എന്നാ ജനമായിരുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ഫാദർ ടോമിൻ്റെ സ്വീകരണം അതായിരുന്നു പിന്നെ രാമപുരത്ത് നടന്ന വലിയൊരു ഫംഗ്ഷൻ. ഇതിനൊക്കെ എനിക്ക് കവർ ചെയ്യാനായിട്ടുള്ള അനുഗ്രഹം കിട്ടിയിട്ടുണ്ട് ഇതുവരെ. അതൊക്കെ ഞാൻ നന്നായിട്ട് കവർ ചെയ്ത് പള്ളിക്കും വേണ്ടപ്പെട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാൻ രാമപുരത്ത് വന്നതിന് ശേഷം രാമപുരത്ത് ഈ ഫംഗ്ഷൻ എടുത്തിട്ട് നമ്മുടെ ഈ ആൽബം സെറ്റ് ചെയ്ത് എടുക്കുന്ന ഒരു പരിപാടി ഞാൻ വന്നതിന് ശേഷം ഞാനിങ്ങനെ പോയി പടമെടുത്ത് കൊണ്ടുവന്ന് പ്രിൻ്റ് അടിച്ചിട്ട് അവരോട് പറയും ഇങ്ങനെ ആൽബം സെറ്റ്. അപ്പോൾ അവർക്ക് അതിനെപ്പറ്റി ആൽബം സെറ്റ് ചെയ്യുന്നതിനെ പറ്റി വലിയ ഗ്രാഹ്യമൊന്നും ഇല്ലായിരുന്നു ആളുകൾക്ക്. ഒരു ഫോട്ടോ എടുക്കും, അത് ഏതെങ്കിലും ഒരു ആൽബത്തെ തന്നെത്താൻ ഒട്ടിച്ചു വെക്കും, അങ്ങനെയൊക്കെയുള്ള രീതിയായിരുന്നു. അല്ലാതെ ഒരു ഒരു ഫംഗ്ഷൻ എടുത്തിട്ട് അത് അതിൻ്റെ ആ ചടങ്ങ് അനുസരിച്ച് ഒരു ആൽബം ഒട്ടിച്ചു കൊടുക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഞാൻ രാമപുരത്ത് വന്നതിന് ശേഷം അതിങ്ങനെ മരിച്ചടക്കൾ ചെയ്തു. അതൊക്കെ ആളുകൾ കണ്ടു കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇവിടെ കല്യാണങ്ങളൊക്കെ അങ്ങനെ ചെയ്യാറായി. അത് എനിക്കൊരു അഭിമാനമായിട്ട് തോന്നുന്നത്. അന്നപ്പിന്നെ ഇങ്ങനെ ഫോട്ടോ ആൽബം ആക്കി കൊടുക്കാൻ തുടങ്ങിയത്. അതന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റാ കേട്ടോ. അന്ന് വെറുതെ കറുത്ത ലീഫിലേക്ക് വെളുത്ത ഫോട്ടോ ഒട്ടിക്കുക, ഒട്ടിച്ചിട്ട് ഒരു ചെറിയ ഡിസൈനും ഒക്കെ ചെയ്ത് പേരും ഒക്കെ എഴുതി കൊടുക്കുക. അതായിരുന്നു അന്നത്തെ ആൽബത്തിൻ്റെ ഒരു സ്റ്റൈല്. എൻ്റെ ഒരു റെക്കോർഡ് ഞാൻ തന്നെ പറയാം. ഞാനൊരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ജനുവരി മാസത്തിൽ മുപ്പത്തി ആറ് വർക്കെടുത്തു. അതെൻ്റെ റെക്കോർഡാണ്. അത് ഇപ്പം ഞാനിപ്പോൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു അഭിമാനത്തോടെ പറയാം. അന്നപ്പോൾ വേറെ ആരുമില്ല. അപ്പോൾ എന്നെ വിളിക്കും. ഒരു വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു മൂന്ന് മൂന്ന് നാലും ഒക്കെ ഫംഗ്ഷന്. അങ്ങനെ മുപ്പത്താറ് വർക്കെടുത്തു. അത് അതിൻ്റെ കലണ്ടർ ഇപ്പോഴും ഇവിടെ ഇരിപ്പുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. അതൊക്കെ എൻ്റെ റെക്കോർഡാണ്. ഒരു ചേട്ടന് എനിക്കൊരു വർക്ക് കൊണ്ടു തന്നു. വർക്ക് കൊണ്ടു തന്നു കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് അന്ന് ഡേറ്റില്ല. ഉടനെ പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞു, ഞാൻ ചന്ദ്രൻ്റെ ഒരു ഡേറ്റ് വീട്ടിൽ പറയാം എന്നാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതിൻ്റെ അടുത്തൊരു ദിവസം എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ വീട്ടിൽ ചെന്നേച്ച് പറഞ്ഞു, ഓഡിറ്റോറിയം കിട്ടിയല്ല, അതുകൊണ്ട് നമുക്ക് ആ ഡേറ്റ് വേണ്ട, നമുക്ക് അടുത്ത ഡേറ്റ് കല്യാണം വെക്കാമെന്ന് പറഞ്ഞ് പുള്ളി എൻ്റെ ഒരു ഡേറ്റിന് വേണ്ടി കല്യാണം മാറ്റി വെച്ചൊരു സംഭവമുണ്ട്. എന്ന് പറഞ്ഞാൽ ഞാൻ മാത്രമേ ഉള്ളന്ന് ഇവിടെ. അറിയാതെ തൻ്റെ ഒരു അഹങ്കാരത്തോടെ പറയുക. അങ്ങനെയൊക്കെയുള്ളൊരു സംഭവങ്ങളുണ്ട്. മടത്തിക്കുന്നേരച്ച രാമപുരത്ത് വികാരിയച്ചിരിക്കുന്ന ആയിട്ടിരിക്കുന്ന കാലമാണ്. അപ്പോൾ എനിക്ക് ഒരു ദിവസം മൂന്ന് കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെച്ചാൽ രാവിലെ പത്ത് മണിക്ക്, പിന്നെ പന്ത്രണ്ടരയ്ക്ക്, പിന്നെ മൂന്ന് മണിക്ക്. അപ്പോൾ ഞാൻ രണ്ട് കൂട്ടുകാരെ കൂടെ വെളിയിൽ നിർത്തും. ആദ്യത്തെ കല്യാണം കൊണ്ട് വന്ന് കെട്ടിച്ച് പള്ളിയിൽ നിന്ന് ഇറക്കി കഴിഞ്ഞപ്പോഴത്തേനും അതിൻ്റെ റിസപ്ഷൻ സമയമാകും. കുറച്ച് ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്ത് കഴിയുമ്പോഴത്തേനും റിസപ്ഷൻ സമയമാകും. അത് ഞാൻ എൻ്റെ കൂട്ടുകാരെ ഏൽപ്പിച്ചിട്ട് അപ്പോഴത്തേനും ആ അടുത്ത കല്യാണം വേറെ സുഹൃത്ത് ഒരുക്കി ഇറക്കി പള്ളിയിലേക്ക് വരിക. അപ്പോൾ പള്ളിക്കകത്ത് ഞാൻ സ്ഥിരം ഇങ്ങനെ നിൽക്കുക എടുക്കാനായിട്ട്. അങ്ങനെ മൂന്ന് കല്യാണം വന്ന് മൂന്ന് കല്യാണം ഞാൻ പള്ളിക്കകത്ത് എടുത്തു. എന്നിട്ട് രണ്ട് പേരെ ഓരോ കൂട്ടുകാരെ നിർത്തി അവസാനത്തെ കല്യാണം എടുത്ത് ഞാൻ അവരോടെ പോയി. അപ്പോൾ ഞാൻ പറയാൻ കാര്യം എന്ന് വെച്ചാൽ അടുത്ത അവസാനത്തെ കല്യാണം ആയപ്പോഴത്തേനും വികാരിച്ചനവിടെ പ്രസംഗിക്കുക, ഇന്നിവിടെ മൂന്ന് കല്യാണം നടന്നു. ഈ മൂന്ന് കല്യാണത്തിനും ഫോട്ടോ എടുത്ത് ഞാനും കെട്ടിച്ചത് മടത്തിക്കുന്നേരച്ഛനും. അത് അച്ഛന് പലപ്പോഴും എന്നോട് പറയാറുണ്ട്, നമ്മൾ ഓർക്കുന്നുണ്ടോടാ നമ്മളന്ന് മൂന്ന് കല്യാണം ഒന്നിച്ചെടുത്ത് നീ അതൊക്കെ പറഞ്ഞ് അച്ഛനിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് കാണുമെങ്കിലും ഓർപ്പിക്കും. അത് പിന്നെ ഈ ഫോട്ടോഗ്രാഫിക്കകത്തേ എപ്പോഴും ദൈവാനുഗ്രഹം എന്ന് പറയുന്നൊരു വലിയ ഘടകമാണ്. ഞാൻ എവിടെ പോയാലും പ്രാർത്ഥിച്ചിട്ടൊക്കെ പോകുള്ളൂ കേട്ടോ. നമ്മൾ വിശ്വസിക്കുന്ന ദൈവമുണ്ടല്ലോ. ഞാൻ കാഞ്ഞിരപ്പള്ളി ചെന്നിച്ച് കാഞ്ഞിരപ്പള്ളി ചെന്ന് വർക്കിന് കയറുക. കയറി കഴിഞ്ഞപ്പം കരയാച്ചാൻ എന്നോട് പറഞ്ഞു, നാളെ ഒരു കല്യാണമുണ്ട്, ചന്ദ്രൻ പോകും. അപ്പം എൻ്റെ ശമ്പളം നിശ്ചയിച്ചിട്ടില്ല.
അപ്പോൾ ഞാൻ രാവിലെ അങ്ങ് പോവാ. ക്യാമറ അന്നപ്പോൾ എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരു ക്യാമറ, മമ്മിയ ക്യാമറ ആണെന്ന് തോന്നുന്നു, മമ്മിയ ക്യാമറ. പിന്നെ ഒരു ഫ്ലാഷ്, ഉൽക്കാടെ ഒരു യൂണിറ്റ് ഫ്ലാഷാണ്. അത് തോളയിൽ ഇങ്ങനെ അഡീഷണൽ തൂക്കിയിടുക. ഇപ്പോഴെല്ലാം എല്ലാം ഫ്ലാഷൊന്നും വേണ്ടല്ലോ ഇപ്പം എല്ലാം. എന്നിട്ട് കുറേ ഫിലിമും വാരി ഒരു ബാഗിനകത്തിട്ടോണ്ട് ഞാൻ പോവാ. പോയി ചെന്ന് വലിയൊരു ആനത്താനത്തെയാണെന്ന് എനിക്ക് തോന്നുന്നത്. ആനത്താനത്തെ അപ്പച്ചായൻ എന്നങ്ങോട്ട് പറയുന്നത് വലിയ മുതലാളിമാരുടെ വീട്ടാണ്. അത്രയും വലിയ മുതലാളിമാരുടെ വീട്ടിൽ ഞാൻ പോയിട്ട് പോലുമില്ല. ഞാൻ ചെന്ന് ചെന്ന് കഴിഞ്ഞ് ഒരുങ്ങി ഇറങ്ങി വർക്ക് എല്ലാം എടുത്ത് പള്ളി വന്നു. പള്ളി വന്ന് കഴിഞ്ഞിച്ച് അപ്പോൾ എനിക്ക് പൊക്കം കുറവായതുകൊണ്ട് ഈ കെട്ട് ഞാൻ അന്ന് ഈ ക്യാമറ ഇങ്ങനെ തലതിരിച്ച് പൊക്കി പിടിച്ചെടുക്കുന്നൊരു സിസ്റ്റമുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഈ കെട്ട് കെട്ട് അച്ഛൻ താലി വെച്ച് കൊടുക്കുന്ന സമയത്ത് ക്യാമറ പൊക്കി പിടിച്ച് ഇങ്ങനെ പടം എടുത്തു. അത് എടുത്ത് എടുത്ത് കഴിഞ്ഞ് പിന്നെ കെട്ടുന്ന സമയമായപ്പം ഫ്ലാഷ് കത്തുന്നില്ല. ഒയ്യോ, ഭയങ്കരമായിട്ട് പേടി പോയി, ചങ്കിടിച്ചു പോയി. എന്നാ സംഭവിച്ചെന്ന് അറിയത്തില്ലാതെ ഞാൻ അതിലെല്ലാം തപ്പി ഇതെല്ലാം നോക്കി നോക്കിക്കഴിഞ്ഞപ്പോൾ സംഭവിച്ചെന്നറിയാം. ഞാൻ പറഞ്ഞില്ല ക്യാമറ പൊക്കി പിടിച്ച് പടം എടുത്തുന്ന ഈ യൂണിറ്റിൽ നിന്നൊരു സ്പ്രിങ് പോലെ ഒരു വയറുണ്ട് ക്യാമറയിലേക്ക് ഒരു കോഡ് കേട്ടോ, അത് ഊരിപ്പോയി. ഈ ക്യാമറ പൊക്കി പിടിച്ചപ്പോൾ ഇത് എവിടെയോ തട്ടി ലൂസായി ഊരിപ്പോയി. ഞാൻ പെട്ടെന്ന് അതെടുത്ത് കുത്തി അതെടുത്ത് കുത്തി ഞാൻ ഇതിനകത്തൊരു സസ്പെൻസ് ഹൈലൈറ്റ് എന്ന് പറയുന്നത് എന്നാണെന്നറിയോ, ഇത്രയും സമയം ഞാൻ അവിടെ കിടന്ന് വെപ്രാളം എടുത്തിട്ട് ഇതെന്നാന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്ന ഈ സമയത്തുണ്ടല്ലോ ഈ ചെറുക്കൻ്റെ കയ്യിൽ നിന്ന് താലി താഴെ പോയി. അതാണ് ഞാൻ ക്യാമറ എടുത്ത് കെട്ടിൻ്റെ പടം എടുക്കുമ്പോണ്ടല്ലോ അവൻ കെട്ടുന്നേ ഉള്ളൂ അന്നേരം. അതെന്തൊരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നുക. ഈ ഞാൻ ഈ വെപ്രാളം പെട്ട ഈ ഇത് തപ്പിക്കൊണ്ടിരുന്ന സമയത്തുണ്ടല്ലോ ഈ ചെറുക്കൻ്റെ കയ്യിൽ നീ താലി താഴെ പോയിന്നേ. താലി ആ നൂല് നൂരിപ്പോയി പെണ്ണിൻ്റെ സാരിയിൽ ഉടക്കി കിടന്നു. പിന്നെ ആ താലി എടുത്തിട്ട് കോർത്ത് അത് കെട്ടിയ സമയത്തിന് എൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഞാൻ ഈ കോഡെടുത്ത് കുത്തി നോക്കുമ്പോൾ കെട്ട് നടക്കുന്നുള്ളൂ. അപ്പോൾ അവിടെ എന്നാ സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല. സുഖമായിട്ട് കെട്ടെടുത്തു കെട്ടെടുത്ത് ബാക്കി പരിപാടികളെല്ലാം നടന്ന്. ഇത് ഊരിപ്പോയതായിരുന്നു, അബദ്ധം പറ്റി. അത് കഴിഞ്ഞ് ഫംഗ്ഷൻ എടുത്ത് ഞാൻ പറയാൻ കാര്യം അവിടെയാണ് ദൈവാനുഗ്രഹം എന്ന് പറഞ്ഞാൽ. എൻ്റെ അന്നത്തെ വർക്ക് കണ്ടിട്ടാണ് പുള്ളി എനിക്ക് ശമ്പളം നിശ്ചയിക്കുകയുള്ളൂ. ആ കെട്ട് പോയായിരുന്നേ ഒന്ന് ആലോചിച്ച് നോക്കിയേ.